ഇപ്പോൾ വൈകുന്നേരം 5 മണിയായി. ഞാൻ നമ്മുടെ ടൊറന്റോ ഡൗൺ ടൗൺ വരെ പോവാണ്. ഇന്നൊരു ചെറിയൊരു പരിപാടിയുണ്ട്. പരിപാടി ഞാൻ എന്താണെന്ന് അവിടെ ചെന്നിട്ട് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ഓക്കെ, പോകുന്ന വഴിക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇന്ന് നല്ല തണുപ്പാണ് ആക്ച്വലി. ഇന്ന് ഫീൽസ് ലൈക്ക് -14 ആണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ -22 ആയിരുന്നു ഫീൽസ് ലൈക്ക്. പക്ഷെ ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. നാളെയൊക്കെ നല്ല വെതറാണ്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും നമ്മുടെ വണ്ടി എടുത്തിട്ട് ഇറങ്ങുവാണ്. ഡൗൺ ടൗൺ വരെയാണ്. എൻ്റെ കയ്യിലൊരു ബോട്ടിലുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും ഞാൻ ഇതുപോലെ ഈ ഒരു ബോട്ടിൽ കൊണ്ടു വെള്ളം കുടിക്കണം. ഇപ്പോൾ വർക്കൗട്ടും ഡയറ്റും ബോഡി ബിൽഡിങ്ങും ഒക്കെ ചെറുതായിട്ടുള്ളതുകൊണ്ട് ഒരു ദിവസം 3 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കണമെന്നാണ് എൻ്റെ ട്രെയിനർ ചേട്ടൻ പറഞ്ഞേക്കുന്നത്, ആശാൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഈ വെള്ളം കൂടെ കൊണ്ടുപോകണം. ഞാൻ പോയിട്ട് വരാം. ഓക്കെ, 2 ദിവസം മുന്നേ അത്യാവശ്യം മഞ്ഞ് വീണായിരുന്നു, അതാണിത്. പക്ഷേ ഇപ്പോൾ ടെമ്പറേച്ചർ ഒത്തിരി ഡൗൺ ആയതുകൊണ്ട് -20 15 ഒക്കെ ആയതുകൊണ്ട് ഇത് ഉരുകുന്നുമില്ല. ഇതിങ്ങനെ നല്ല കല്ലായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ നല്ല ഐസായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇവിടെ നല്ല നല്ല ഐസായിട്ട് കിടക്കുക കണ്ടോ, തെന്നുന്നതാണ്. അപ്പോൾ ശരി, ഞാനെന്നാൽ പോയിട്ട് വരാം. ഓക്കെ, നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഷോർട്ട് ഫിലിം ലോഞ്ചിനാണ്. ഞാൻ ഈ ഷോർട്ട് ഫിലിമിൽ ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ച് ഇവിടെ ഈ ഡൗൺ ടൗണിൽ വെച്ച് നടക്കുന്നുണ്ട്, ടൊറന്റോ ഡൗൺ ടൗണിൽ വെച്ച് നടക്കുന്നുണ്ട്. വെന്യൂ എനിക്ക് അത്രയ്ക്ക് പരിചയമില്ല. അഡ്രസ്സ് ഇട്ടങ്ങോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ സുഹൃത്താണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. വിപിൻ ജോൺസ് ആണ് പേര്. അപ്പോൾ വിപിൻ്റെ ആദ്യത്തെ അല്ല, വിപിൻ നേരത്തെ ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൽ ഇതുപോലെ ഞാൻ the counter move എന്നൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തും എന്നെ പിടിച്ച് അഭിനയിപ്പിച്ചു. ചെറിയൊരു കോമഡി ടൈപ്പ് ഒരു ക്യാരക്ടറാണ് ഇത്. ഷോർട്ട് ഫിലിം ഒരു കോമഡി ടൈപ്പാണ്. അപ്പോൾ എന്തായാലും നോക്കാം. ഞാൻ കുറേ പേരുണ്ട് അവിടെ. അപ്പോൾ ഷോർട്ട് ഫിലിം ലോഞ്ചിൽ എനിക്ക് തോന്നുന്നൊരു തിയേറ്റർ കൈൻഡ് ഓഫ് സെറ്റപ്പാന്ന് തോന്നുന്നു. എനിക്ക് ചില നാണവും ആങ്ഷ്യസും ഒക്കെയാണ്. എന്തായാലും നോക്കാം. ഇവിടാണ് പരിപാടി. The music gallery എന്നാണ് വെന്യൂവിൻ്റെ പേര്. ഇതാണ് നമ്മുടെ ഷോർട്ട് ഫിലിം. ഷോർട്ട് ഫിലിം മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു മ്യൂസിക്കൽ വീഡിയോയും കൂടെ ഉണ്ട്. മ്യൂസിക് വീഡിയോ ഉണ്ട്, നിഴലോ നിലാവോ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് നമ്മുടെ ഷോർട്ട് ഫിലിം ശകടം. പരിപാടിയുടെ പേര് ക്രിസ്മസ് റീൽസ് എന്നാണ്. തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ ട്രാഫിക് കാരണം ലേറ്റായി. ഇവിടാണ് സംഭവം. ഇവിടാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്.
ഇവിടെ ചുറ്റിനും കണ്ണായിരിക്കണം, ഒരു രീതിയിലും പിടിക്കപ്പെടരുത്. Always be careful. ഇവിടെ നിന്ന് നമ്മൾ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞു പോകും. ഈസ്റ്റിലോട്ട്.
ഈ കന്നിമൂല ഏതായിട്ട് വരും?
ഇവിടെ എല്ലാ മൂലയും കന്നിമൂലയാണ്. ഓക്കെ
ബോസ്, ഒരു പ്രോബ്ലം ഉണ്ട്.
എന്ത് പറ്റി?
ചെറുതായിട്ട് തുറന്നു പോയി. റെസിറ്റിന് പുറകിൽ കാർഡ് ഇട്ട് പോയി.
അതെ,
ഞാൻ കുത്തിക്കിട്ടി ബോസ്.
മണ്ടത്തരം മണ്ടത്തരം മണ്ടത്തരം. നിങ്ങൾ രണ്ടുപേരും മാസ്ക് വെച്ച് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ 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 പോ. നീ
ഓക്കെ ബോസ്, പുതിയ കാർഡ് ബോസ്.
ഡോക്ടർ സാർ, ഒരു വാക്ക് പറയൂ, അല്ലെ രണ്ട് വാക്ക് പറയൂ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഇതിനെ തന്നെ ഷോർട്ട് ഫിലിമിനെ കുറിച്ച്?
എന്തിനെ പറ്റിയാണ് പറയേണ്ടത്? പരിപാടി വളരെ നല്ല ഗംഭീരമായിരുന്നു. അനീഷേട്ടൻ്റെ അഭിനയമാണ് ഇതിനകത്ത് എടുത്ത് പറയാനുള്ളത്.
എന്നെ പൊളിയായിരുന്നു.
ഞങ്ങൾ തമ്മിൽ ചെയ്യുന്ന രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ്. ഇനി അടുത്ത സീരീസുകളൊക്കെ, അടുത്ത പരിപാടി ലൈവ് സ്കോർ എന്ന് പറഞ്ഞാണ് നമ്മുടെ അടുത്ത പരിപാടി.
ഇനി എന്താ അടുത്ത പരിപാടി?
അതിനകത്ത് വരുന്നത്.
ലൈവ് സ്കോറോ? അതെന്ത് ഷോർട്ട് ഫിലിമാണോ?
അപ്പോൾ ഷോർട്ട് ഫിലിം ഇതുപോലെ സീരിയസ് ആയിട്ട് പോകും.
സീരിയസ് ആയിട്ട്. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ വിപിനെ കുറിച്ച് പറയുന്നത്, വിപിൻ നാട്ടിലെ അൽഫോൻസ് പുത്രൻ്റെ കൂടെ ഒക്കെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇല്ല ഇല്ല, പുള്ളി അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ടീമിൻ്റെ കൂടെ, ഫ്രണ്ട്സിൻ്റെ കൂടെ.
ആ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പ്രേമത്തിലൊക്കെ ഉണ്ടായിരുന്നു. ആ, ഓക്കെ ഓക്കെ. നല്ല ടാലൻറ്റഡ് പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ ബ്രോ, നമുക്ക് ഓൾ the best നടക്കട്ടെ. അപ്പോൾ നമ്മുടെ ഷോർട്ട് ഫിലിമിലെ ലീഡ് റോൾ ചെയ്ത അരവിന്ദേട്ടനാണ്, തിയേറ്റർ ആർട്ടിസ്റ്റാണ് അല്ലേ?
അതെ,
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു കുറേ നല്ല സുഹൃത്തുക്കളുടെ കൂടെ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫീൽ.
ഷോർട്ട് ഫിലിം നേരത്തെ ചെയ്തിട്ടുണ്ടോ?
ഷോർട്ട് ഫിലിംസ് നേരത്തെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ബേസിക്കലി ഞാൻ തിയേറ്ററാണ്.
ആ
അപ്പോൾ തിയേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാറ്.
ഇവിടെ കാനഡ വന്നിട്ട് നാട്ടിൽ വെച്ച നാടകം പരിപാടിയുണ്ടോ?
നാട്ടിൽ വെച്ച് നാടകങ്ങൾ ചെയ്യാറുണ്ട്.
ആ
ഞാൻ കുറേ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓ,
പിന്നെ ഇവിടെയാണെങ്കിലും ഞാൻ ആട്ടം എന്ന് പറയുന്ന ഒരു തിയേറ്റർ ഗ്രൂപ്പുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞ 2 കൊല്ലം നാടകം ചെയ്തിട്ടുണ്ട്.
ഗ്രൂപ്പുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൽ തന്നെ കുറേ സ്റ്റുഡൻസാണ് ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിമിൽ ഉണ്ടായിരുന്നത്.
ഓ,
അതുകൊണ്ട് ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പമായിരുന്നു.
നാട്ടിലെവിടെ അരവിന്ദേട്ടൻ?
ഞാൻ ഇരിഞ്ഞാലക്കുടയാണ് സ്വദേശി.
ഇരിങ്ങാലക്കുടയാണ്. ശരി ശരി, okay, thank you.
Thank you.
അങ്ങനെ നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ ലോഞ്ചൊക്കെ കഴിഞ്ഞു. ഒരു മ്യൂസിക് വീഡിയോ കൂടെ ഉണ്ടായിരുന്നു, നിഴലോ നിലാവോ. പിന്നെ നമ്മുടെ ശകടം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. എന്തായാലും എനിക്ക് കുറച്ച് നാണവും ആക്ച്വസും ഒക്കെ ആയിരുന്നു ഇത്ര പേരുടെ മുന്നിൽ വെച്ചൊക്കെ ഷോർട്ട് ഫിലിം ലോഞ്ചൊക്കെ നടത്തുമ്പോഴേ. ഇത് പക്ഷെ നല്ല പരിപാടി, നല്ല ഗംഭീരമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അത് ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യും യൂട്യൂബിൽ. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലും യൂട്യൂബിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം. എല്ലാവരും കാണണം, അഭിപ്രായം പറയണം. ഭയങ്കര കോമഡി കഥാപാത്രമാണെന്നുള്ള രീതിയിലൊക്കെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, എനിക്കറിയില്ല.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞാലും തോന്നുന്നു, ഞാനും വിപിനാണ് എൻ്റെ ഡയറക്ടർ, വിപിൻ ജോൺസ്. അപ്പോൾ ഞാനും വിപിനും കൂടെ ഇതിന് മുന്നേ ഒരു short film ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൗണ്ടർ മൂവ് എന്നാണ് പേര്. അതൊരു സീരിയസ് ഒരു ടൈപ്പ് സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇത് നല്ലപോലെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് ഞങ്ങളുടെ കാശിയുടെ പിറന്നാളാണ്. അവന് ക്രിസ്മസ് ഈവിനുള്ള ബേബിയാണ്. ഇപ്പം 5 വയസ്സായി ഇന്ന്. അപ്പോൾ ഇന്ന് അവനെയും കൊണ്ട് ഇവിടെ ഒരു ബബിൾ പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു കിഡ്സിൻ്റെ കുറച്ച് ഈ ബബിളിലൊക്കെ കയറിയുള്ള ഫൺ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോകും. അപ്പോൾ അവനെയും കൊണ്ട് പിള്ളേർ കല്ലൂനെയും പൊന്നിനെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇവിടെ നോർത്ത് യോർക്കിലാണ്. നമ്മളിവിടെ നിന്ന് 1 മണിക്കൂറുണ്ട്. നമ്മളിവിടെ എത്തുന്നത് 2 മിനിറ്റ് കൊണ്ട് എത്തും. നമ്മൾ ഇവിടെ ബബിൾ പ്ലാനറ്റിൻ്റെ ഉള്ളിൽ എത്തി. ഇതാണ് ബബിൾ പ്ലാനറ്റ്. ഫുള്ള് ഗ്ലാസും LED, ചുറ്റും മിററും LED ഗ്ലാസും ഒക്കെയാണ്. റോസി, എന്ത് മീനോ? ആ മീൻ, അതെ, ഫിഷ് ഫിഷ്. വാവ്,
Wow, mean.
നിറയെ ബലൂൺ കൊണ്ടുള്ളൊരു ബബിളാണ് അടുത്തത്. അപ്പൊ ഇതിനകത്ത് പിള്ളേരെ ഇറക്കി വിട്ടേച്ചാ മതി അങ്ങ്. ആ, കളി കളി, നമുക്ക് നാണം വന്നു. നമുക്ക് ഓടി കിടന്ന് കുത്തിപ്പൊട്ടിച്ചാലോ?
എനിക്ക് പൊട്ടിക്കാൻ ഒരു ടെൻഡൻസി ഉണ്ട്, പക്ഷെ പൊട്ടുന്ന ബലൂൺ അല്ലെന്ന് തോന്നുന്നു. ബ്രോ പൊട്ടും. ആണോ? ആ, പൊട്ടുന്നതാ.
ഇത് വേറെ ബബിള് കൊണ്ടുള്ളൊരു ഡെന്നാണ്. അതിനകത്ത് കുറെ കൗച്ചും ഒക്കെ ഉണ്ട്. നമുക്കിങ്ങനെ കിടന്ന് റിലാക്സ് ചെയ്യാം. ഇതിനകത്ത് റിലാക്സിങ് മ്യൂസിക് ഒക്കെ ഉണ്ട്. എക്കോ അടിക്കും, വൻ എക്കോ എക്കോ അടിക്കും.
ഞാൻ വിചാരിച്ചു ചേട്ടൻ ആരുടെ കൂടെ കിടക്കുന്നത്. ഞാൻ ഓർത്ത ചേട്ടൻ ആരുടെ കൂടെ കിടക്കുന്നത്.
ഇവിടെ നിന്ന് സംസാരിച്ച് എക്കോ അടിക്കും. നോക്കിയേ, സുവിച്ചൻ കിടക്കുവാ.
ആ, നല്ല സുഖമാണ്.
അടുത്തൊരു ഏരിയ. ഇത് ബബിള് കൊണ്ടൊരു പൂളാണ്. ഇതിനകത്ത് ഡൈവ് ചെയ്യാനൊന്നും പറ്റത്തില്ല. സ്വിമ്മിങ് പൂളിന്റെ പോലൊരു പൂളാണ്. പക്ഷെ ഡൈവിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ഇറങ്ങുക, എൻജോയ് ചെയ്യുക. നല്ല ആഴമുണ്ട്. നോക്കിയേ. പൊന്നു പൊന്നു, ഇത്രയുണ്ടോ? ഇത്രയും ഡീപ്പാണോ അത്? അവൾ ഇരിക്കുവാണോ? ഓ, നല്ല രസമുണ്ട്, ഫണ്ണാണ്. ഒരു പൂള് നിറയെ അവർ ഇത് കൊണ്ടിട്ടതേ. നമുക്കിതിനകത്ത് ഷൂ ഇറങ്ങാൻ പറ്റത്തില്ല, സോക്സ് മാത്രം ഇട്ട് ഇറങ്ങാം. പക്ഷെ ഈ ഒരു പൂള് നിറയെ ഇതുകൊണ്ട് ഫില്ല് ചെയ്യണമെങ്കിൽ എന്തുമാത്രം, അതിനകത്ത് ഇത്രയും ഫില്ല് ചെയ്യണമെങ്കിൽ എന്തുമാത്രം ഫില്ല് ചെയ്താണ്.
പറ്റില്ല ബ്രോ, അത് അനങ്ങാൻ പറ്റില്ല. അവിടെ വരെ പോണെങ്കിൽ അങ്ങനെ
പക്ഷെ ഇതിന്റെ താഴെ കിടക്കുന്ന ബോളെല്ലാം ചവിട്ടി ചവിട്ടി ചളങ്ങുന്നുണ്ടല്ലോ അല്ലേ?
ചളങ്ങുന്നുണ്ട്.
ഹായ്, എങ്ങനെയുണ്ട് കല്യാണി, ഫണ്ണാണോ? Kashi, is it fun? നമ്മുടെ റോസി സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. ആ ചാട്.
1 2 3 പറ. 1.
2 3 3. ഇങ്ങനെ നമുക്ക് ആ കയറിൽ പിടിച്ച് വലിച്ചൊരു ബബിൾ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഫോട്ടോ എടുക്കാം. ആ ചേച്ചി വലിച്ചേ.
വലിക്ക്, സ്പീഡ് വലിക്കണം.
ആ സ്പീഡ് വലിക്ക് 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 വലിക്ക്.
സ്പീഡ് വലി, സ്പീഡ് വലി.
ആ പൊട്ടിപ്പോയി.
പൊന്ന് ടച്ച് ചെയ്യരുത് കല്യാണി.
ടച്ച് ചെയ്യില്ല, ഒന്നുകൂടെ ഒന്നുകൂടെ.
പൊന്നിനെ പിടിക്കണം, പൊന്നിനെ പിടിക്കണം.
ആ ചേർന്നേക്ക്. ആ ആ വാ.
Day to you. Happy birthday to you. Happy <laughs> Kashi. Happy birthday to you. എടി ഇവിടെ നിൽക്കടി.
എത്തത്തില്ല, അവൻ നോക്കിക്കോ.
5. Yay!
കാശിയുടെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചു, കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. ക്രിസ്മസ് ഈവിൻ്റെ ബേബിയാണ്. പിന്നെന്താ പറയുക, ഇവൻ ആക്ച്വലി ഇവൻ കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം ഒരു 2024 കുറച്ച് ടഫ് ടൈംസ് ഉണ്ടായിരുന്നു, ഒരു 2 to 3 weeks. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അടുത്ത കൊല്ലം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൊല്ലത്തെ ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു വർഷം കഴിഞ്ഞു. എല്ലാവരും 2025 ഭയങ്കര പ്രതീക്ഷയോടെ കാണുന്നൊരു വർഷമാണ്. ഞാനും ഭയങ്കര പ്രതീക്ഷയോടെ കാണുന്നൊരു വർഷമാണ്. പുതിയ പ്ലാനും പദ്ധതികളും ഒക്കെ മനസ്സിലുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. എന്തെങ്കിലും പറയണ്ടോ വേറെ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും പറ merry Christmas, merry Christmas,
ഇവിടെ Merry Christmas Christmas. Happy holidays.
merry Christmas and wish you everyone a happy new year. Bye.